അല്ലാഹ് ശറഇന്റെ ലാഹിർ അനുസരിക്കുന്നവനെന്നോ അനുസരിക്കാത്തവനെന്നോ. സ്നേഹമുള്ള സഹോദരന്മാരെ, അങ്ങനെ കഴിഞ്ഞ കാലത്ത് കഴിഞ്ഞു പോയ ഇന്ന് മഹാന്മാരെന്ന് പറഞ്ഞ് ജാറം കെട്ടിയിട്ടുള്ള പല ജാറങ്ങളിലുമുള്ള ആളുകള് അരഭ്രാന്തന്മാരും മുഴുക്കിറുക്കന്മാരുമായിരുന്നു എന്ന് അവരുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ സമൂഹത്തോട്, ഇസ്ലാഹി പ്രവർത്തകന്മാരോട് എനിക്ക് പറയാനുള്ളത്, അള്ളാഹുവിന്റെ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും അനുസരിച്ച് ജീവിക്കുക എന്ന ഈ പ്രബോധനം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ആരംഭിച്ചതാണ്. അഥവാ ആ പ്രവാചകൻ നമ്മോട് പറഞ്ഞു തന്നതാണ്. ആ പ്രബോധനം തന്നെയാണ് നാം എന്നും തുടർന്നു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മാറ്റേണ്ടി വരുന്നില്ല, തിരുത്തേണ്ടി വരുന്നില്ല, അതിനെ സംബന്ധിച്ച് വീണ്ടും ഗവേഷണം നടത്തേണ്ടി വരുന്നില്ല. കാരണം അള്ളാഹുവിന്റെ ഖുർആൻ അത് മലിക്കുൽ ജബ്ബാറായ രക്ഷിതാവ് തന്റെ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഖേന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഇറക്കി കൊടുത്തതാണ്. അതിന്റെ വാക്കുകളോ അക്ഷരങ്ങളോ ഒരു സൃഷ്ടിക്കും കൈകടത്തില്ലാത്തതാണ്. അതിന്റെ അക്ഷരങ്ങളും വാക്കുകളും ക്രമീകരണവും തന്നെ പടച്ച തമ്പുരാന്റേതാണ്. അതുകൊണ്ട് തന്നെ അതിൽ സംശയത്തിനോ അല്ലെങ്കിൽ പ്രത്യേക ഗവേഷണത്തിനോ, അഥവാ ഗവേഷണം എന്ന് പറഞ്ഞാൽ തിരുത്തലുകൾക്കോ ഇവിടെ ആവശ്യമില്ല. അതേ പ്രകാരം തന്നെ അള്ളാഹുവിൽ നിന്നും ലഭിക്കുന്ന സന്ദേശമനുസരിച്ച് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തന്ന, കാട്ടിത്തന്ന, അനുവാദം തന്ന മാർഗത്തിനാണ് സുന്നത്തെന്ന് പറയുന്നത്. അതിനും ഇവിടെ തിരുത്തലുകൾ ആവശ്യമില്ല. കാരണം കാലത്തിന്റെ ഗതിവിഗതികളെ സംബന്ധിച്ച് വ്യക്തമായും സൂക്ഷ്മമായും അറിയുന്ന മലിക്കുൽ ജബ്ബാറായ രക്ഷിതാവ്, ആ രക്ഷിതാവ് അറിയാത്ത, ഓർക്കാത്ത, മുൻകൂട്ടി അറിഞ്ഞിട്ടില്ലാത്ത, അവൻ കണക്കാക്കാത്ത ഒരു ചലനവും ഇവിടെ നടക്കുന്നില്ല എന്നതുകൊണ്ട് തന്നെ ആ റബ്ബിന്റെ വാക്കുകളോ ആ റബ്ബിൽ നിന്നുള്ള സന്ദേശമോ ഒരിക്കലും കാലത്തിന് യോജിക്കാത്ത സൃഷ്ടികൾ തിരുത്തേണ്ട ആവശ്യമുണ്ടാവുകയില്ല. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഖുർആനും റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും, ആ സുന്നത്തനുസരിച്ച് ജീവിക്കുക, അതാണ് ഒരു മുസ്ലിമിന്റെ ബാധ്യത. ഇന്ന് ഈ വ്യാജന്മാര് സംബന്ധിച്ച് പറയുന്ന ആളുകള് കുറച്ചുകൂടി പിന്നോട്ട് ചിന്തിച്ചാൽ ഇവിടെ ശറഇന്റെ ലാഹിറിനെയാണ് അപമാനിക്കുന്നതെങ്കിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലും, ആ പ്രവാചകനോട് പോലും വെറുപ്പ് തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള വാക്കുകൾ ആ പ്രവാചകനെ സംബന്ധിച്ച് കെട്ടിയുണ്ടാക്കി നല്ലവരായ ആളുകളുടെ മേലിൽ വെച്ച് കെട്ടിയിരുന്നു എന്നത് നാം ഓർക്കേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട മുഹയ്യുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റഹിമഹുല്ലായെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞതാണെന്ന് പറയുന്ന അവർ ചെന്ന ബൈത്തിൽ പറയുന്നത് മുഹയ്യുദ്ദീൻ ശൈഖ് പറഞ്ഞു അത്രേ, വലൗലാ റസൂലുള്ളാഹി ബില്ലഹ്ദി സാബിഖാ ലഅഗ്ലഖ്തു അബ്വാബൽ ജഹീമി ബിഅൽമതി. അള്ളാഹുവിന്റെ റസൂല് അന്ന് കഴിഞ്ഞു പോയില്ലായിരുന്നുവെങ്കിൽ എന്റെ മഹത്വം കൊണ്ട്, അഥവാ അള്ളാഹുവിന്റെ റസൂല് എന്റെ മുമ്പ് വരികയും സ്വർഗവും നരകവുമുണ്ടെന്ന് ഇവിടെ പറയുകയും ജനങ്ങളെ നരകം കൊണ്ട് താക്കീത് നൽകുകയും ചെയ്തില്ലായിരുന്നുവെങ്കിൽ ലഅഗ്ലഖ്തു അബ്വാബൽ ജഹീമി ബിഅൽമതി, എന്റെ മഹത്വം കൊണ്ട് ഞാൻ ആ ജഹന്നമിന്റെ വാതിൽ തന്നെ അടച്ചു കളയുമായിരുന്നു എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൊഹിയുദ്ദീൻ ശൈഖിന്റെ മുമ്പ് വന്ന് ഈ അപകടം ചെയ്തു പോയതല്ലായിരുന്നുവെങ്കിൽ, ഈ കാര്യങ്ങൾ പറഞ്ഞു പോയതല്ലായിരുന്നുവെങ്കിൽ ഞങ്ങളാരും നരകത്തിന് അവകാശികളാകുമായിരുന്നില്ല എന്ന് ധരിക്കുകയും പ്രവാചകനോട് വെറുപ്പ് തോന്നിപ്പിക്കുകയും ചെയ്യുന്ന വിധത്തിലുള്ള വാക്കുകൾ മൊഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി പറഞ്ഞു എന്ന് കച്ചുകെട്ടിയുണ്ടാക്കി ഈ സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്ന വ്യാജന്മാര്, അടിസ്ഥാന വ്യാജന്മാര് ഇതിന്റെ മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ വ്യാജം ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇസ്ലാഹി പ്രവർത്തകന്മാർ ഇവിടെ വന്നുകൊണ്ട് പറയുന്നത് ഇതെല്ലാം വ്യാജമാണെന്ന്. യഥാർത്ഥമായ വിശ്വാസം അതല്ല എന്ന്. യഥാർത്ഥ വിശ്വാസം അള്ളാഹുവിന്റെ ഖുർആനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുമാണെന്ന്. അന്നവരെ കല്ലെറിഞ്ഞു, അന്നവരെ ദ്രോഹിച്ചു, അത് അവരോട് നിസ്സഹകരിച്ചു, എന്തിനേറെ വിവാഹബന്ധം വേർപെടുത്തിച്ചു. മുജാഹിദാണ് വരനെങ്കിൽ തന്റെ മകളുമായുള്ള വിവാഹബന്ധം വേർപെടുത്തണമെന്ന് മുസ്ലിയാർ വയലു പറയുമ്പോൾ പിറ്റേ ദിവസം മുതൽക്ക് അതിനുള്ള ശ്രമം തുടങ്ങി. അങ്ങനെ വേർപെടുത്തിയ വിവാഹബന്ധങ്ങൾ എത്രയുണ്ട്. ഇന്നൊരു കാര്യമുള്ളത് എന്താന്ന് ചോദിച്ചാല്, പല mujahid വിരുദ്ധരെന്ന് പറയുന്ന ആളുകളും മക്കളെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് മുജാഹിദീങ്ങൾ ഉണ്ടോ എന്നാ അന്വേഷിക്കുന്നു. ആ പരുവത്തിലേക്ക് നാം പുരോഗമിച്ചു കഴിഞ്ഞു, നാം അറിയപ്പെട്ടു കഴിഞ്ഞു, നാം അംഗീകരിക്കപ്പെട്ടു കഴിഞ്ഞു. ഈ സമയത്ത് mujahid പ്രവർത്തകന്മാരോട് എനിക്ക് പറയാനുള്ളത്, ഇനി നമ്മുടെ പാത സുഗമമായിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്തില് നമ്മുടെ പ്രവർത്തനം വളരെ ശക്തമായി നാം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഓരോ വ്യക്തിയുടെയും വിശ്വാസപരമായ ബാധ്യതയാണ് താൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ തന്റെ സഹോദരനെ മനസ്സിലാക്കുക, താൻ എത്തിയിരിക്കുന്ന യഥാർത്ഥ സത്യം തന്റെ സഹോദരനിൽ പ്രബോധനം ചെയ്യുക എന്നത്. അത് സ്വീകരിക്കപ്പെടുന്നു എന്ന് കാണുമ്പോൾ നമുക്ക് സന്തോഷത്തോടുകൂടി മുന്നോട്ട് നീങ്ങാം. നാം പറഞ്ഞിരിക്കുന്ന അന്ന് എതിർക്കപ്പെട്ടിരുന്ന ഓരോ കാര്യങ്ങളും അംഗീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്ത്രീകൾക്ക് എഴുത്ത് പഠിപ്പിക്കല്, സ്ത്രീകളുടെ കോളേജുകൾ സ്ഥാപിക്കല്, അതേപ്രകാരം ഖുർആൻ പരിഭാഷ, അല്ല അതെല്ലാം പറഞ്ഞ് അവസാനം വ്യാജ ജാറങ്ങൾ വരെയുണ്ടെന്ന് പറഞ്ഞ് ഈ കാര്യങ്ങളെല്ലാം അവരംഗീകരിച്ചു കൊണ്ടിരിക്കുമ്പോൾ, നമ്മുടെ ശത്രുക്കളെന്ന് ധരിച്ചിരുന്ന ആളുകൾ അംഗീകരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവരോട് സഹകരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. എങ്ങനെ ഈ സമൂഹത്തിൽ അടിഞ്ഞുകൂടിയ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും പിഴുതെറിയാൻ, സമൂഹത്തിന്റെ മനസ്സുകൾ ശുദ്ധീകരിക്കാൻ. ആ മനസ്സുകൾ ശുദ്ധീകരിച്ചാൽ അവിടെ അതുകൊണ്ട് മാത്രമേ സമൂഹത്തിന് ഫലമുണ്ടാവുകയുള്ളൂ, ഐക്യമുണ്ടാവുകയുള്ളൂ, ശക്തി ഉണ്ടാവുകയുള്ളൂ. അവന് മാത്രമേ ഈ ലോകത്തും പരലോകത്തും വിജയമുള്ളൂ. ഖദ് അഫ്ലഹ മൻ സക്കാഹാ വഖദ് ഖാബ മൻ ദസ്സാഹാ. ആര് ആത്മാവിനെ പരിശുദ്ധമാക്കിയോ അവൻ വിജയിച്ചു, ആര് ആത്മാവിനെ മലിനപ്പെടുത്തിയോ അവൻ പരാജയപ്പെട്ടു എന്നാണ് പടച്ചതമ്പുരാൻ പറയുന്നത്. അതുകൊണ്ട് നാം നമ്മുടെ സഹോദരനോട് ഉപദേശിക്കുന്നതിൽ ഏതെല്ലാം വിധത്തിലാണ് ഉപദേശിക്കേണ്ടത് ആ വിധത്തിലെല്ലാം ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മൗഇലത്തിൽ ഹസന, നിന്റെ രക്ഷിതാവിന്റെ മാർഗത്തിലേക്ക് യുക്തമായും സതുപദേശവും കൊണ്ട് നീ ജനങ്ങളെ ക്ഷണിക്കുക എന്ന് പറഞ്ഞു. അത് ഏതെങ്കിലും ഒരു വിഭാഗം ചെയ്യട്ടെ എന്ന് മനസ്സിലാക്കി നമുക്ക് മാറി നിന്നുകൂടാ. കാരണം നമ്മുടെ വ്യക്തിപരമായ വിശ്വാസപരമായ ബാധ്യതകളാണത്. ആ ബാധ്യതകൾ നിർവഹിക്കുന്നതിൽ ക്ഷീണം ബാധിക്കാതിരിക്കട്ടെ. എപ്പോഴും നാം ഊർജ്ജസ്വലതയോടുകൂടി, ഏതുവരെ? മരണം വരെ. കാരണം മരണമെന്നത് ഈ ജീവിതത്തിന്റെ അവസാനമാണ്. ഏത് മനുഷ്യനും മരിക്കും. എവിടെ വെച്ചാണെന്നോ എങ്ങനെയാണെന്നോ നമുക്ക് ഗ്യാരണ്ടിയില്ല. എവിടെ വെച്ചുമാകാം. നമ്മുടെ അവസാന ശ്വാസം വരെ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ജിഹാദ് ചെയ്തു എന്ന കൃതാർത്ഥതയെങ്കിലും നമുക്കുണ്ടാകും. അങ്ങനെ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി യഥാർത്ഥമായ ജിഹാദ് ചെയ്യുന്ന മുത്തഖീങ്ങളിൽ മുഹ്സിനീങ്ങളിൽ നമ്മെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചേർക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഇടുങ്ങിയ സമയത്ത് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിഹി മുഹമ്മദിൻ വആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.